ഒഡീഷ മുൻ മുഖ്യമന്ത്രിയായ നവീൻ പട്നായിക് രാഹുൽ ഗാന്ധിയുമായി ചർച്ച നടത്താൻ തയ്യാറെടുത്തിരിക്കുകയാണ്. പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് എല്ലാവിധ പിന്തുണയും ലോക്സഭയിലും രാജ്യസഭയിലും നൽകാൻ തന്നെയാണ് നവീൻ പട്നായിക്കിൻ്റെ തീരുമാനം. നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ ലോക്സഭയിൽ നവീൻ പട്നായിക്കിന് അംഗബലം ഇല്ല. BJDക്ക് ഒരു MP-യെ പോലും ഒഡീഷയിൽ നിന്നും ജയിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് വാസ്തവം. എന്നാൽ രാജ്യസഭയിൽ അവർക്ക് MP-മാരുണ്ട്. 8 MP-മാർ രാജ്യസഭയിൽ BJDക്കാരാണ് എന്നുള്ളത് യാഥാർത്ഥ്യം. BJDയുടെയും YSR കോൺഗ്രസിൻ്റെയും കനിവിലാണ് കഴിഞ്ഞ തവണ സുപ്രധാനമായ പല ബില്ലുകളും BJP പാസ്സാക്കിയത്, അഥവാ NDA സഖ്യം അവിടെ ഭൂരിപക്ഷം തെളിയിച്ചത്. ഇക്കുറി അതുണ്ടാകില്ല. അതിന് കാരണമാകുന്നത് നവീൻ പട്നായിക് എടുത്ത നിലപാട് തന്നെയാണ്. ഒരു കാരണവശാലും NDAക്ക് പിന്തുണ നൽകാൻ രാജ്യസഭയിൽ BJD അംഗങ്ങൾ തയ്യാറാകരുത്. അവർക്ക് കൃത്യമായി വിപ്പ് കൊടുത്ത് ഇവർക്കെതിരെയുള്ള നീക്കം, അത് അവിശ്വാസമാണെങ്കിൽ അങ്ങനെ, അതല്ല മറ്റ് രീതിയിൽ അവരെ തളർത്തുന്ന വിഷയങ്ങളാണെങ്കിൽ അങ്ങനെ, ആ നിലപാടിലെല്ലാം പ്രതിപക്ഷത്തെ നിലപാടെടുക്കാൻ വേണ്ടിയുള്ള ശക്തമായ രീതിയാണ് അവർ അവലംബിച്ചിരിക്കുന്നത്. കോൺഗ്രസും BJDയും തമ്മിൽ സഖ്യം ഉണ്ടാകും, ആ സഖ്യം ആണ് ഇനി ഒഡീസയിൽ മുന്നോട്ട് പോകുന്നത് എന്ന് നവീൻ പട്നായിക് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. നമുക്കറിയാം, 2000-ൽ ചുമതലയേറ്റ നവീൻ പട്നായിക്കിന് 24 കൊല്ലത്തിലേറെ ആ സ്ഥാനത്തിരിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഏറ്റവും കൂടുതൽ കാലം മുഖ്യമന്ത്രിയായ ദൈർഘ്യം അദ്ദേഹത്തിന് വളരെ കുറച്ച് ദിവസങ്ങളുടെ വ്യത്യാസത്തിൽ നഷ്ടമായിരിക്കുകയാണ്. താൻ ഒഡീസയിലെ ജനങ്ങളോട് കടപ്പെട്ടിരിക്കുന്നു, എന്നാൽ വാസ്തവത്തിൽ അവരാഗ്രഹിക്കുന്ന പോലെ തിരികെ വരാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണെന്ന് മാധ്യമങ്ങളോട് പറയുമ്പോൾ വാസ്തവത്തിൽ ഞെട്ടിത്തരിച്ചിരിക്കുന്ന BJP തന്നെയാണ്. കേവല ഭൂരിപക്ഷം അവർക്ക് നേടിയിട്ടും സുഗമമായി മുന്നോട്ട് ഭരിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം നവീൻ പട്നായിക്കിൻ്റെ സാന്നിധ്യം തന്നെയാണ്. കോൺഗ്രസിലെ 14 MLA-മാർ അസന്നിഗ്ധമായി പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ നവീൻ ബാബുവിൻ്റെ കൂടെയായിരിക്കും പിന്തുണ കൊടുക്കുന്നതിലും അവിശ്വാസ പ്രമേയം കൊണ്ടുവരുന്നതിലും ഏത് രീതിയിലായിരുന്നാലും BJP ഗവൺമെൻറ്റിനെ തള്ളിയിടുന്നതായിരിക്കും ഞങ്ങളുടെ ഏറ്റവും വലിയ പ്രയോറിറ്റി എന്നവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് വാസ്തവത്തിൽ BJPയുടെ നേതൃത്വത്തെ ആശാകുലരാക്കുകയാണ്.
അവർക്ക് നിയമസഭയിൽ ഭൂരിപക്ഷമുണ്ടെങ്കിലും കള്ള പ്രചരണം നടത്തി വ്യാജ സന്ദേശങ്ങൾ നൽകി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചതിൽ BJD എന്തുമാത്രം അസ്വസ്ഥരാണ് എന്നുള്ള യാഥാർത്ഥ്യം അവരെ അലട്ടുന്നുണ്ട്. നവീൻ പട്നായിക്കിന് പ്രത്യേകമായ രാഷ്ട്രീയ നീക്കങ്ങൾ തന്നെയാണുള്ളത്. ഒരു കോക്കസ് തന്നെ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള തീവ്ര ശ്രമമാണ്. അധികാരം നഷ്ടപ്പെട്ട ജഗൻമോഹൻ റെഡ്ഡിയെയും കൂട്ടുപിടിച്ചിരിക്കുന്നു നവീൻ പട്നായിക്. ഒരു വലിയ രാഷ്ട്രീയ നീക്കം രാജ്യസഭയിൽ ഉണ്ടാക്കും എന്നുള്ളത് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്.